Thodupuzha വെങ്ങല്ലൂരിൽ വീണ്ടും KSEBയുടെ കൊള്ള. ഗാർഹിക ഉപഭോക്താക്കൾക്ക് ലഭിച്ചത് ഈ മാസം 56,000 രൂപയുടെ ബില്ല്. മീറ്റർ റീഡിംഗ് എടുക്കാൻ എത്തിയവർക്ക് സംഭവിച്ച പിഴവ് ഇതുവരെ പരിഹരിക്കാത്തതാണ് അമിത ബില്ലിന്റെ കാരണം.
ഒരു മാസം മുൻപാണ് Thodupuzha, വെങ്ങല്ലൂർ ഭാഗങ്ങളിലുള്ള 300ഓളം വീട്ടുകാർക്ക് ഉയർന്ന വൈദ്യുതി ചാർജ് വന്നത്. 2000 രൂപയുടെ സ്ഥാനത്ത് ലഭിച്ചത് 60,000 രൂപയുടെ ബില്ല്. KSEBക്ക് സംഭവിച്ച പിഴവാണെങ്കിലും 24 തവണകളായി ബില്ല് അടച്ചു തീർക്കാമെന്ന് ചർച്ചയിൽ തീരുമാനമായി. പലിശരഹിതമായിരിക്കുമെന്നും KSEB അധികൃതർ ഉറപ്പു നൽകി. എന്നാൽ ഇത് പാലിക്കപ്പെട്ടില്ല.
ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഈ മൂന്നാം വാർഡ്, Thodupuzha മുനിസിപ്പാലിറ്റിയിലെ മൂന്നാം വാർഡിലെ എല്ലാ വീട്ടുകാരുടെയും മീറ്റർ മാറ്റി വെക്കണം എന്ന് പറഞ്ഞ് ഫീസ് അടപ്പിച്ച്, ഫീസ് അടയ്ക്കാത്തവരുടെ വീട്ടിൽ വന്നവർ മീറ്റർ ഊരിക്കൊണ്ടുപോയി അവരെ കൊണ്ട് പൈസ അടപ്പിച്ചു. അപ്പം ഇത് ബോർഡ് അറിഞ്ഞു വെച്ചിട്ട് ഇത് ഒരു എൻക്വയറി നടക്കുകയാണെങ്കിൽ ആസ് എ കൺസ്യൂമർ ഞങ്ങൾക്ക് അറിയാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ ഞങ്ങളോട് അത് മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങളിൽ നിന്നും മീറ്ററിന്റെ പൈസ ഈടാക്കി മീറ്റർ ചെക്ക് ചെയ്യുന്നതിന്.
വീണ്ടും അമിത ബില്ലുകൾ വരില്ലെന്ന് ഉറപ്പ് പാഴായി. Thodupuzha നഗരസഭ വെങ്ങല്ലൂർ മൂന്നാം വാർഡിലെ താമസക്കാരനായ ബാബു ജോസഫിന് ഈ മാസം ലഭിച്ചത് 56,000 രൂപയുടെ ബില്ലാണ്.
ചുമ്മാ ഒരു വലിയ തുക വന്നിട്ട് അടക്കലാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ? എവിടെ നിന്ന് അടയ്ക്കാണ്ട് ഒരു അടിസ്ഥാനമില്ലാത്ത
എങ്ങനെ ഇത് ഉണ്ടായെന്ന് പറഞ്ഞിട്ടില്ല.
ഉണ്ടായെന്ന് നമ്മൾ കാണുന്നില്ലല്ലോ. ഇപ്പം ഇന്നലെ ഇവനവിടെ പോയില്ലെങ്കിൽ ബില്ലിവിടെ ഇപ്പോഴും എത്തിയല്ല. ഡിസ്കണക്ഷൻ ഡേറ്റിൻ്റെക്കില്ല പിന്നെ തരുന്നതിന്. ഡിസ്കണക്ഷൻ 9-ാം തീയതിക്ക് വെച്ചിരിക്കുന്നതാണ്, 9/2-ലേക്ക്.
KSEBയുടെ തെറ്റിന് ഉപഭോക്താക്കളെ പിഴിയാനാണ് നീക്കം. വൈദ്യുതി മന്ത്രി ഉൾപ്പെടെയുള്ളവരെ കാര്യം അറിയിച്ചെങ്കിലും തുക അടച്ചില്ലെങ്കിൽ ഫ്യൂസ് ഊരുമെന്ന നിലപാടിലാണ് KSEB.
ഇതുവരെ ഉണ്ടായ അവരുടെ കുഴപ്പങ്ങൾ മുഴുവൻ അവരേറ്റെടുത്തു. അവരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ്, റീഡിങ്ങിൽ വന്ന പിഴവാണ്, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയി. ഇനി അത് തുടർന്ന് മുമ്പോട്ട് പോകുമ്പം നിങ്ങൾക്കിത് തവണകളാക്കി തരാം, അത് 24 തവണകളാക്കി തരാമെന്നും അത് 2 വർഷം കൊണ്ട് അടച്ചാൽ മതിയെന്നും പിന്നെ ഇതിന് ഒരു രൂപ പോലും പലിശ ഈടാക്കില്ല എന്നും ഞങ്ങൾക്ക് അവിടെ വെച്ച് ഉറപ്പ് നൽകിയതാണ്. അത് കൗൺസിലർ എന്നല്ല, ഞാനും മുനിസിപ്പൽ ചെയർമാനും ഉണ്ടായിരുന്നു. അത് വളരെ വ്യക്തമായിട്ട് അവിടെ വെച്ച് പറഞ്ഞതാണ്, ഒരു രൂപ പോലും പലിശ ഈടാക്കില്ലെന്ന് പറഞ്ഞതാണ്. പക്ഷേ അതിനുശേഷം ഇവർ ഇത് പൈസ അടയ്ക്കാൻ ചെന്നപ്പോൾ 12% വെച്ചുള്ള പലിശ കാൽക്കുലേറ്റ് ചെയ്ത് ഇവരോട് അടയ്ക്കാൻ പറയുകയാണ്. ഒരു ഗഡു അടച്ച പലരെയും ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാണ് പിന്നെ ഇത് അടപ്പിക്കുന്നത്. അടയ്ക്കാതിരുന്ന ആളുടെ വന്ന് അവർ ഫ്യൂസ് വന്ന് കട്ട് ചെയ്യുകയും ചെയ്തു.
കേസ് കോടതിയുടെ പരിഗണനയിലാണ്. 30-ാം തീയതി വരെ ഫ്യൂസ് കട്ട് ചെയ്യരുതെന്ന കോടതി ഉത്തരവ് KSEB ജീവനക്കാർ പാലിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. News18 Thodupuzha.